ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്തൊരു രീതിയിൽ നൂൽ പൊറോട്ട ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നൂൽ പൊറോട്ട ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ 1.75 കപ്പ് അളവിലാണ് മൈദപ്പൊടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ കപ്പില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടാകുമല്ലോ, ചായയും വെള്ളമൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സിന് അളന്നെടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഒരു വലിയ സ്പൂണ് പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൂൽ പൊറോട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഡാൽഡ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഞാൻ ഡാൽഡയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓയിൽ വെച്ചിട്ടും ഈ ഒരു നൂൽ പൊറോട്ട ഉണ്ടാക്കുന്നവരുണ്ട്, അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ കറക്റ്റ് പൊറോട്ടയുടെ അതേ ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ നമ്മൾ ഡാൽഡയോ പാമോലീവോ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഡാൽഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡാൽഡ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ നൂൽ പൊറോട്ട ഉണ്ടാക്കുമ്പോഴത്തേക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള പൊറോട്ട തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് ഞാൻ 2 മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന മാവിനനുസരിച്ചിട്ടായിരിക്കണം ഡാൽഡയും ഓയിലോ ഏതായാലും എടുക്കുന്നത്. അതുപോലെ തന്നെ മുട്ടയുടെ എണ്ണങ്ങൾ കൂട്ടേണ്ടതും മാവനുസരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാനതൊരു മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പൊറോട്ട മാവിലേക്ക് കുറച്ച് വെള്ളം കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈദപ്പൊടിയാണ്, മിക്സിയുടെ അടിയിലൊക്കെ ഇങ്ങനെ കട്ട കുത്തി കിടക്കാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് വെച്ച് ഒന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ നൂൽ പൊറോട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള മാവൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവമില്ലേ, അതേ രീതിക്ക് കട്ടയൊന്നുമില്ലാതെ തന്നെ നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഞാൻ ആ ഒരു മാവ് കൂട്ടിനെ ഒരു ഗ്ലാസ്സിലേക്കാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലൊരു വൃത്തിയുള്ള ബോട്ടിൽ നിങ്ങൾ എടുക്കണം. ഇത് ഞാൻ വെള്ളം കുടിക്കാനായിട്ട് ഷോപ്പിലൊക്കെ നിൽക്കുമ്പോൾ മേടിച്ചിട്ടുള്ള ബോട്ടിലാണ്. ഒരു ചെറിയ പെപ്സിയുടെ ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ബോട്ടിലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ മാവ് കൂട്ട് ആ ഒരു ബോട്ടിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, അതിന് മുന്നേ തന്നെ ഞാൻ ആ ബോട്ടിലിൻ്റെ അടപ്പിൽ ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അപ്പോൾ നമ്മൾക്ക് ബോട്ടിൽ കൊണ്ടുള്ള പരിപാടിയാണ്. നമ്മൾ ബോട്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു നൂൽ പൊറോട്ട ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നൂൽ പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള പാത്രമൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി. ആ ഒരു പാൻ നല്ലതുപോലെ ചൂടായി വന്ന സമയത്ത് ഡാൽഡ ഞാൻ കുറച്ച് ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു നൂൽ പൊറോട്ടയുടെ മാവ് ഇതിലേക്കൊന്ന് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനൊരു ബോട്ടിൽ കയ്യിലുണ്ടെങ്കിൽ. ഈ ഒരു ബോട്ടിലെന്ന് പറയുമ്പോൾ ഞാൻ കടയിലൊക്കെ വെള്ളം കുടിക്കാനായിട്ട് മേടിക്കുന്ന ബോട്ടിലാണ്. ഇതൊരു ചെറിയ പെപ്സിയുടെ ബോട്ടിലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ സാധാരണ നമ്മൾ മിനറൽ വാട്ടറിൻ്റെയൊക്കെ കുപ്പി ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ പൈപ്പും ബാഗോ പാൽ കവറോ പപ്പടത്തിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ മാവ് നിറച്ച് കൊടുത്തിട്ട് ചെറിയൊരു ഹോളിട്ട് കൊടുത്ത് നമുക്കിതുപോലെ നൂൽ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ അതൊന്ന് നമ്മൾ കവറിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് മാവൊക്കെ പുറത്തോട്ട് സ്പ്രെഡ് ആവാനായിട്ട് സാധ്യത കൂടുതലാണ്. ഇങ്ങനെ നമ്മളൊരു ബോട്ടിലിൽ ചെയ്യുമ്പോഴത്തേക്ക് ഒരു പ്രശ്നവുമില്ല. നമ്മുടെ ഒന്നും പുറത്തോ ഒന്നും പറ്റി പിടിക്കാതെ തന്നെ നമുക്ക് നല്ല രീതിക്ക് നൂൽ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നൂൽ പൊറോട്ട ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് അതിൻ്റെ മീതപ്പുറത്തേക്ക് കുറച്ചുകൂടി ഡാൽഡയോ ഓയിലോ ഒന്ന് തേച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് മറിച്ചിട്ടിട്ട് നല്ലതുപോലെ പൊറോട്ട ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സിമ്പിൾ വഴിയല്ലേ ബോട്ടിൽ വെച്ചിട്ട് നമ്മളിതേപോലെ നൂൽ പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കില്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. ഡാൽഡ വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോഴായിരിക്കും നൂൽ പൊറോട്ടയ്ക്ക് നല്ല പൊറോട്ടയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഓയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊറോട്ടയുടെ ടേസ്റ്റ് അത്ര കിട്ടത്തില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന വീശിയടിക്കുന്ന അതേ പൊറോട്ടയുടെ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഞാൻ പൊറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കറി കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു സിമ്പിൾ മുട്ടക്കറി റെസിപ്പിയാണ്. അതിനാവശ്യമായിട്ട് ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ ഞാൻ 4 സവാള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളി ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുക്കറിലൊക്കെ ഇടുന്നത് പോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഉള്ളി നല്ലതുപോലെ സോഫ്റ്റായിട്ട് നമുക്ക് മുട്ടക്കറിക്ക് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉള്ളിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതുപോലെ കൈകൊണ്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊന്ന് മൂടി കൊടുത്തിട്ട് കുറച്ചൊന്ന് അതിനെ ഒന്ന് സോഫ്റ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറിക്ക് പാകമായിട്ട് തന്നെ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മുട്ടക്കറിക്ക് വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. സവാളയും പച്ചമുളകും കൊണ്ട് ആണ് ഞാൻ ഈ ഒരു മുട്ടക്കറി തയ്യാറാക്കുന്നത്. സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഈ ഒരു മുട്ടക്കറിക്ക്. പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. പെരുംജീരകവും പട്ടയെല്ലാം കൂടി പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. ഇതിൻ്റെ പച്ച മണമൊക്കെ മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും അരപ്പുകൂട്ടുമൊക്കെ നല്ലതുപോലെ പിടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളമാണ് കേട്ടോ. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നതിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മുട്ടക്കറിയാണ്, അതുകൊണ്ട് ഗ്രേവി നമുക്ക് കുറച്ച് മതിയല്ലോ. അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഞാനൊരു കുറച്ച് മാത്രം മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് നേരം കൂടി നമുക്കൊന്ന് മൂടി കൊടുത്തിട്ട് അതിനൊന്ന് തിളപ്പിക്കണം. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയുടെ ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ 4 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുഴുങ്ങിയ മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ ഞാനൊന്ന് പുഴുങ്ങിയിട്ടുണ്ട്. 4 മുട്ടയല്ല, 5 മുട്ടയാണ് കേട്ടോ. 5 മുട്ട ഞാനൊന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മുട്ട കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ മുട്ടക്കറിയുടെ ഗ്രേവിയൊക്കെ ഈ മുട്ടയുടെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നൂൽ പൊറോട്ടയ്ക്കൊപ്പം നമുക്ക് മുട്ടക്കറിയായി. നൂൽ പൊറോട്ട എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ലെയർ ലെയറായിട്ടുള്ള നൂൽ പൊറോട്ട നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് ചൂടോടെ തന്നെ ഇതേപോലെ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പാത്രം കറക്കി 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 ഒന്ന് കൈകൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പൊറോട്ടയൊക്കെ നല്ല ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, ഇപ്പോൾ കറക്റ്റ് നൂൽ പൊറോട്ട ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിലൊന്നും നിന്നും പൊറോട്ട മേടിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നൊരു നൂൽ പൊറോട്ട റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ട് എൻ്റെ വീഡിയോയ്ക്കുള്ള കമൻറ്റൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിനൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.